നമസ്കാരം. ജീവിതകാലത്ത് അംഗീകരിക്കപ്പെടാത്ത പലരും മരണശേഷം അംഗീകരിക്കപ്പെടുന്ന സംഭവങ്ങൾ നിരവധിയാണ്. ചിലപ്പോഴെങ്കിലും അതിനുള്ള കാരണം അവർ അവരുടെ കഴിവുകൾ ജീവിച്ചിരുന്ന കാലത്ത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നില്ല എന്നത് തന്നെയാണ്. പിന്നീട് എപ്പോഴെങ്കിലും അവ യാദൃശ്ചികമായി കണ്ടെടുക്കുമ്പോഴാണ് അവർ എത്രമാത്രം പ്രതിഭാശാലികൾ ആയിരുന്നുവെന്ന് ലോകം മനസ്സിലാക്കുന്നത്. അക്കൂട്ടത്തിൽപ്പെടുന്ന ഒരു കലാകാരനാണ് അന്തരിച്ച rongittins. തൻ്റെ കലാസൃഷ്ടികൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും മുപ്പത്തിമൂന്ന് വർഷക്കാലം മറച്ചുവെച്ച വ്യക്തിയാണ് അദ്ദേഹം. കുടുംബത്തിൽ നിന്നകന്ന് മുപ്പത്തിമൂന്ന് വർഷക്കാലം സ്വന്തമായി ഒരു വീട് വാങ്ങി അവിടെ താമസിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മരണമടയുന്നത്. അന്ന് മാത്രമാണ് റോണിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അദ്ദേഹത്തിനുള്ളിൽ ഒരു കലാകാരൻ ഉണ്ടായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞത്. മരണവിവരമറിഞ്ഞ് വീട്ടിലെത്തിയവർ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നുപോയി. കാരണം ആ വീട് അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികൾ നിറഞ്ഞ ഒരു ആർട്ട് ഗാലറിയായി മാറിയിരുന്നു. ഗ്രേഡ് ടു ലിസ്റ്റഡ് പദവി നൽകി ഇപ്പോൾ ഈ വീട് സംരക്ഷിക്കുകയാണ് അധികൃതർ. ഇംഗ്ലണ്ടിലെ ബിക്കൻഹെഡിലെ സിൽവർഡെയിൽ റോഡിലാണ് റോൺസ് പ്ലേസ് എന്നറിയപ്പെടുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ റോൺസ് പ്ലേസ് മറ്റേതൊരു വാടക ഫ്ളാറ്റിനെയും പോലെയാണ്, പ്രത്യേകതകൾ ഒന്നുമില്ല. എന്നാൽ വീടിന്റെ ഉൾഭാഗം rongittins നാല് പതിറ്റാണ്ട് കൊണ്ട് പുരാതന ഗ്രീസിലെയും ഈജിപ്തിലെയും പുരാവസ്തുക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു അത്ഭുത ലോകമാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തി ഒൻപതാം വയസ്സിലാണ് റോൺ മരിക്കുന്നത്. അതുവരെ ആ വീടിനുള്ളിലേക്ക് ആർക്കും അദ്ദേഹം പ്രവേശനം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വലിയ ലോകം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പോലും അറിഞ്ഞില്ല. സഹോദരന്റെ മരണത്തെ തുടർന്ന് റോണിന്റെ മൂത്ത സഹോദരി പാറ്റ് വില്യംസ് റോണിന്റെ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി വീട്ടിൽ കയറിയപ്പോഴാണ് വർഷങ്ങളായുള്ള സഹോദരന്റെ ഏകാന്തവാസം എന്തിനായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഒരു കലാകാരി കൂടിയായ പാറ്റിന്റെ മകളും റോണിന്റെ മരുമകളുമായ ജാൻ വില്യംസാണ് ഇപ്പോൾ ഈ വീട് നോക്കുന്നത്. Web desk Tatwamayi News.